ഈ ഒരു ഔഷധ സസ്യം, അതായത് ഈ ചീര കഴിക്കുക വഴി നിങ്ങളുടെ 30 കൂട്ടം രോഗങ്ങൾ പൂർണ്ണമായിട്ടും വേരറ്റ് പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ ചീര എങ്ങനെയാണ് കഴിക്കേണ്ടത്, അതായത് ഔഷധ ഗുണമുള്ള ഈ ചീരനെ എങ്ങനെയാണ് കഴിക്കേണ്ടത് ഞാൻ ഈ വീഡിയോ വിശദീകരിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് 30 കൂട്ടം രോഗങ്ങളെ നമ്മുടെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റുന്ന ഒരു അത്ഭുത ചെടി. ഓക്കെ, അപ്പോൾ ഇതൊരു അത്ഭുത സസ്യമാണ്. അതേപോലെ തന്നെ ചീരയാണ്. ഓക്കെ, നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള ചീരയാണ്. ഓക്കെ, അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ചീര, അതായത് ഈ ചെടിയുടെ ഇലയും തണ്ടും എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ ആദ്യമേ പറഞ്ഞു തരാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ ഇലയിൽ, അതായത് ഈ ചെടിയിൽ എന്തൊക്കെ ഔഷധ ഗുണങ്ങളാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ 30 കൂട്ടം രോഗങ്ങളെ പൂർണ്ണമായിട്ടും ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റിത്തരുന്ന ഒരു അത്ഭുത ചെടി. ഓക്കെ, ഇത് നമുക്ക് തോരൻ വെച്ചും കറിയാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കറിയാം. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇതിനെ മൈസൂർ ചീര, ഓക്കെ, മൈസൂർ ചീര എന്നാണ് പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താണുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഈ ചെടിയെ, അതായത് ഈ ചീരനെ എന്താണോ പറയുന്നത് അത് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, മറക്കല്ലേ, അറിഞ്ഞിരിക്കാൻ വേണ്ടി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ മൈസൂർ ചീര എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചില ആൾക്കാർക്ക് ചെറിയൊരു പേടി തോന്നി. പറയാൻ കാരണം വേറൊന്നുമില്ല, ചില ആൾക്കാർ വിചാരിക്കുന്നത് ഈ ചീര കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോകും, കിഡ്നി ഫെയിലിയർ ആവും, കിഡ്നി ഫെയിലിയർ ആവും.
എനിക്കറിയാം നിങ്ങൾക്ക് ആ പേടിയുണ്ട്. ഓക്കെ, അപ്പോൾ കിഡ്നി ഫെയിലിയർ ആവാൻ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ ഏതൊരു ഔഷധമായാലും അമിതമായി കഴിഞ്ഞാൽ നമ്മുടെ ഇന്റേണൽ പാർട്സൊക്കെ അടിച്ചു പോയേക്കാം, അടിച്ചു പോകും. അങ്ങനെയുള്ള ഭക്ഷണങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, പാരസെറ്റമോളുടെ ഗുളിക ചെറിയ മൃഗങ്ങൾക്ക്, പൂച്ചയ്ക്കോ പട്ടിക്കോ എലിക്കോ കോഴിക്കോ പിന്നെന്താ പറയുക, പല്ലി പാറ്റ ഇവക്കൊക്കെ കുഴച്ച് പറക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിങ്ങൾ ചാവും. അതുങ്ങൾ ചാവോ ഇല്ലയോ? ചാവുമോ ഇല്ലയോ? താഴെ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാവുമോ ഇല്ലയോ? എന്നെ വീഡിയോ കാണാൻ എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യണം, ചാവുമോ ഇല്ലയോ? ഓക്കെ, ചാവും. കാരണം അതിനകത്ത് ഒരുപാട് വിഷാംശങ്ങളുണ്ട്. പക്ഷേ ആ വിഷാംശങ്ങൾ മനുഷ്യന് പ്രശ്നമല്ല. അതേപോലെ തന്നെ പാരസെറ്റമോൾ ഗുളിക മനുഷ്യൻ നല്ലതാണെന്ന് കരുതി വാരി കൊടുത്താൽ ആൾ പീസടിച്ചു പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാര പദാർത്ഥങ്ങളിലും എല്ലാ ഔഷധങ്ങളിലും എല്ലാ എണ്ണകളിലും വിഷാംശങ്ങളുണ്ട്. എന്തിലുണ്ട്? വിഷ അംശങ്ങളുണ്ട്. ഓക്കെ, ഈ ഇടയ്ക്ക് വീഡിയോ ചെയ്തു ഞാൻ പറഞ്ഞ് ഒരു 3 ആഴ്ച ആഴ്ചയ്ക്ക് ഒരു ദിവസം വെച്ച് നെല്ലിക്ക ജ്യൂസ് കുടിക്കാൻ പറഞ്ഞു. നിങ്ങൾ എത്ര പേര് ആ വീഡിയോ കണ്ടെന്ന് കരുതില്ല. താഴെ കമൻ്റാണ്, ഇത് കുടിച്ചാൽ കിഡ്നി അടിച്ചു പോകും, ഒന്നും പോകാൻ പോണില്ല. ഞാനൊക്കെ നെല്ലിക്ക ജ്യൂസും എൻ്റെ കുട്ടിക്കാലം മുതൽ കഴിച്ചതിന് കൈ കണക്കില്ല, ഇഷ്ടം പോലെ കഴിച്ചു, ഇഷ്ടം പോലെ. എൻ്റെ കിഡ്നിക്ക് യാതൊരു കുഴപ്പമില്ല. അങ്ങനെ നെല്ലിക്ക കഴിച്ച് കിഡ്നി പോയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. വെറുതെ കമൻറ്റ് ചെയ്താൽ പോരാ, ഫുൾ അഡ്രസ് ഇട്ട് കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ അവിടെ വന്ന് വീഡിയോ ചെയ്യാം, ഉറപ്പ്, കൺഫേം ആയിട്ട്. പക്ഷേ അതിന് വേണ്ട തെളിവുകളോട് കാണിച്ചു തരണം. നിങ്ങൾക്ക് നെല്ലിക്ക കഴിച്ചാണ് കിഡ്നി പോയത് എന്നതിൻ്റെ തെളിവ് എനിക്ക് വേണം. അപ്പോൾ ഞാൻ ചോദിക്കും എത്ര ദിവസം കഴിച്ചു, അങ്ങനെ കഴിച്ചു. അപ്പോൾ അതൊക്കെ വീഡിയോ ചെയ്യാം, ഞാൻ വന്ന് വീഡിയോ ചെയ്യാം. അത് പ്രത്യേകം ഓർത്ത് വെച്ചുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഏത് സാധനമായാലും അമിതമായിട്ട് കഴിച്ചാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ഇന്റേണൽ ഓർഗാൻസൊക്കെ പോകും, പാർട്സൊക്കെ പോകും. ഓക്കെ, അതേപോലെ തന്നെ ചെറുനാരങ്ങ, നാരങ്ങ വെള്ളം കുടിക്കുന്ന നാരങ്ങ ഉണ്ടോ? സോഡ നാരങ്ങ, സോഡ നാരങ്ങ അതിനകത്തുള്ള സാധനം അറിയോ? സിട്രിക് ആസിഡാണ്. പക്ഷേ അത് മനുഷ്യ ശരീരത്തിന് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ സി. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ സിയേക്കാൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അത്യാവശ്യമാണ് എന്ന് കരുതി 24 മണിക്കൂറും ഇങ്ങനെ നാരങ്ങ പിഴിഞ്ഞ് പറയെ കുടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആസിഡല്ലേ, കുടലൊക്കെ പത്തു പോകും. ഓക്കെ, അപ്പോൾ അത് കുടിക്കേണ്ട രീതിയുണ്ട്, അതിന് അളവുണ്ട്. ഓക്കെ, ഇതൊക്കെ പറഞ്ഞായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് പറഞ്ഞ് വീഡിയോ ചെയ്താലും പറയും കിഡ്നി പോകുന്നു. എങ്കിൽ പിന്നെ നിങ്ങൾ കഴിക്കുന്ന ആ ചോറില്ലേ, ചോറ്, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചോറിൽ എന്തൊക്കെയാണ് വിഷാംശമുള്ളതെന്ന്, ചോറ് എങ്ങനെ ആണ് ചോറ് വെക്കേണ്ടത്, അരിയെ കഴുകി എങ്ങനെയാണ് ചോറ് വെക്കേണ്ടത്, ചോറ് വെക്കുമ്പോൾ എന്തൊക്കെയാണ് ചേർക്കണം, ഇതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ പാല്, പശുവിന് പാല് ഭയങ്കര വിഷമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പശുവിന് പാല് മിക്ക ആൾക്കാർക്കും അലർജിയാണ് ഇപ്പോഴും, കട്ട അലർജി. ദേഹം മൊത്തം ചോറും തടിക്കണമെന്ന്. പശുവിന് പാല് തൈരൊക്കെ അലർജിയുള്ള ആൾക്കാരുണ്ട്. അതിൻ്റെ അകത്ത് വിഷാംശങ്ങളുണ്ട്. അപ്പോൾ പശുവിൻ പാല് കുടിക്കേണ്ട രീതിയുണ്ട്, ആ രീതി കുടിക്കണം, അല്ലെങ്കിൽ വേറെ കയറി വരൂ, കിഡ്നിയൊക്കെ പോകും ലാസ്റ്റ്. നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാം മനുഷ്യന് ആവശ്യമുള്ള സാധനങ്ങളാണ്. പക്ഷേ അത് യൂസ് ആക്കുന്ന രീതിയുണ്ട്. ആ രീതി മാറുമ്പോഴാണ് പണി പാടുള്ളത്. അപ്പോൾ മിക്ക ആൾക്കാർക്കും ഈ മൈസൂർ ചീര എന്ന് പറഞ്ഞാൽ ഉടനെ പറയും, അയ്യോ അത് കഴിക്കില്ലട്ടോ, കിട്ടിപ്പോവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൈസൂർ ചീരയിൽ ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള ഘടകങ്ങളായി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ മൈസൂർ ചീരയിൽ അടങ്ങിയിട്ടുള്ളതെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ അതിനുശേഷം എങ്ങനെയാണ് ചീര കഴിക്കേണ്ടത്, എപ്പോഴൊക്കെ കഴിക്കണം, ഓക്കെ, അത് എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് കറി വെച്ച് കാണിച്ചു തരാം, ഓക്കെ, അപ്പോൾ ഈ മൈസൂർ ചീരയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞത് iron, phosphorus, calcium, vitamin D, F, K. Okay, അപ്പോൾ ഇത്രയും ഘടകങ്ങളാണ് ഈ മൈസൂർ ചീര എന്ന് പറഞ്ഞാൽ ഈ ചീരയിൽ അടങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മനുഷ്യന് ആവശ്യമുള്ള സാധനമാണോ അല്ലയോ? ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ച ഘടകങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ ഇത്രയും സാധനങ്ങൾ, ഇത്രയും വൈറ്റമിൻസുകളും ധാതുക്കളും മനുഷ്യന് ആവശ്യമുള്ള സാധനമാണോ ഇല്ലയോ? ഇതാണ് ചോദ്യം. ആവശ്യമുണ്ടോ? അപ്പോൾ ആവശ്യമുണ്ട്, ആവശ്യമുള്ള സാധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് പറയാൻ പോണത് ഇത് എന്തൊക്കെ രോഗങ്ങളെയാണ് പ്രധാനമായിട്ടും കൂടി കൂടി രോഗം ഞാൻ പറയത്തുള്ളൂ. കുറേ രോഗങ്ങൾക്കുള്ള ഞാൻ ചുരുക്കി പറഞ്ഞുതരാം എന്തൊക്കെ രോഗങ്ങളെയാണ് പെട്ടെന്ന് മാറ്റുന്നത്, അത് ഞാൻ പറഞ്ഞുതരാം. ഈ ചീര കറി വെച്ചോ തോരൻ വെച്ചോ കഴിച്ചു കഴിഞ്ഞാൽ, അതായത് തോരനും കറിയും രണ്ടും ഒന്നാണ് നിങ്ങൾ പറയും, ഞാൻ പറഞ്ഞ ചാറ് കറി, ചാറ്, ഓക്കെ, തോരൻ ഡ്രൈ ആയി. ഓക്കെ, അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഈ ചീര കഴിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പ്രമേഹം. ഓക്കെ, അപ്പോൾ പ്രമേഹ രോഗികൾ, അതിപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള പ്രമേഹ രോഗികളായാലും ഈ ചീര കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത് നോർമലാവും. ഇത് ഞാൻ പറഞ്ഞതല്ല, ശാസ്ത്രീയമായിട്ട് തെളിയിച്ച കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ അമിതവണ്ണം, ഓക്കെ, അതുപോലെ തന്നെ കൊടവയർ, ഓക്കെ, അപ്പോൾ ഇവയൊക്കെ പൂർണ്ണമായിട്ടും വറ്റിക്കുവാൻ, അതേപോലെ തന്നെ കൊളസ്ട്രോൾ, ഓക്കെ, ഹൈ കൊളസ്ട്രോൾ, എത്ര ഹൈ കൊളസ്ട്രോൾ ആയാലും അതിനെ ഉരുക്കി അലിയിച്ച് പുറത്തു കളയും. അതിനുള്ള അംശങ്ങൾ, ധാതുക്കൾ ഈ ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നേത്രരോഗങ്ങൾ, നേത്ര സംബന്ധമായിട്ടുള്ള ഏത് രോഗമായാലും, ഓക്കെ, അതായത് കാഴ്ചമങ്ങൽ, കണ്ണ് ചൊറിച്ചൽ, കണ്ണ് വേദന എന്ന് ചൊല്ലി ഏത് രോഗമായാലും, നേത്ര സംബന്ധപ്പെട്ട എന്തൊരു അസുഖമായാലും ഈ ചീര കഴിക്കുക വഴി അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾ, നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഏതൊരു അസുഖമായാലും ആ അസുഖം പൂർണ്ണമായിട്ട് മാറുവാൻ ഈ ചീര സഹായിക്കുന്നു. അത്രയും ഘടകങ്ങൾ ഈ ചീരക്കകത്തുണ്ട്. അതുപോലെ തന്നെ സ്കിന്ന് വലി തൂങ്ങൽ, ചെറുപ്രായത്തിൽ തന്നെ വയസ്സായി തോന്നിക്കുന്ന സ്കിന്ന് എന്ന് ചൊല്ലി സ്കിന്ന് മങ്ങൽ, അങ്ങനെ പലവിധമായിട്ടുള്ള ത്വക്ക് രോഗങ്ങൾക്കും, കൊക്ക് രോഗമല്ല, കൊക്കല്ല, ത്വക്ക്, ഓക്കെ, അങ്ങനെ പലവിധമായിട്ടുള്ള ത്വക്ക് രോഗങ്ങൾക്കും ഈ ചീര നല്ലൊരു ഔഷധമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ജോയിന്റ് വേദന, ജോയിന്റ് പെയിൻ, ഓക്കെ, അങ്ങനെ ശരീരം വേദന, ശരീരത്തിലുണ്ടാകുന്ന നീര്, അനാവശ്യ നീര്, ഓക്കെ, അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുവാൻ ഈ ചീര നമ്മളെ സഹായിക്കുന്നു. അതായത് ഈ ചീരയിലുള്ള ഘടകങ്ങൾ നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഹാർട്ട്, നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, അതായത് നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനെ ഇത് സംരക്ഷിക്കും. അതേപോലെ തന്നെ ഇനിയുമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇനി പറയാൻ പോണത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷി. എന്ത് രോഗശേഷി? രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കും. ഇനി എന്താണ് കൂടുതൽ വേണ്ടത്? ഇനി എന്താ കൂടുതൽ വേണ്ടത് നിങ്ങൾക്ക്? നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നു. ഒരു അസുഖങ്ങളും പെട്ടെന്ന് വരില്ല, ഒരു ബാക്ടീരിയയും അണുക്കളും നമ്മളെ അറ്റാക്ക് ചെയ്യില്ല. അങ്ങനെ ഒരു അസുഖവും നമുക്ക് ഉണ്ടാകാതിരിക്കുവാൻ നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഇത്രയും പോരെ? ഇത്രയും പോരെ? ഇങ്ങനെയാണോ കിഡ്നി അടിച്ചു പോണത്? മണ്ടന്മാര് പലതും പറയും, അതൊന്നും ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടില്ല. നിങ്ങളുടെ കിഡ്നിയും പോകില്ല, കൂമും കാരണം ഒന്നും പോകത്തില്ല. ഞാൻ പറയാൻ പോലെ കഴിച്ചാൽ മതി. ഓക്കെ, അപ്പം ഇനി എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത് എന്നുള്ളത് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. രണ്ട് രീതിയിൽ കഴിക്കാം, രണ്ട് രീതിയിൽ കഴിക്കാം. ഇത് തോരൻ വെച്ചും കഴിക്കാം, അത് തന്നെ തോരൻ വെച്ചും കഴിക്കാം, അല്ലാതെ കറി വെച്ചും കഴിക്കാം. ഓക്കെ, അപ്പോൾ തോരൻ വെക്കുവാണെങ്കിൽ നിങ്ങൾ നോർമലി തോരൻ വെക്കും പോലെ ഇത് തോരൻ വെക്കാം. തേങ്ങ അല്പം കുറയ്ക്കുക, തേങ്ങ മാത്രം അല്പം കുറയ്ക്കുക, മസാല തേങ്ങ അല്പം കുറച്ചിട്ട് തോരൻ വെച്ച് കഴിക്കുക. ഇതൊരു മരുന്നാണ്, മരുന്നെന്ന രീതിയിൽ കഴിക്കുക. അത് മാത്രമല്ല, ഇത് അതിരുചിയുള്ള ചീരയാണ്. ഈ ചീര അതിരുചി. ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും അത് തന്നെ കഴിക്കാൻ തോന്നും. അത്രയും ടേസ്റ്റാണ്. മറ്റു ചീരകളെ അപേക്ഷിച്ച് ഈ ചീര ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് തേങ്ങ കുറച്ച് മസാല കുറച്ച് തോരൻ വെച്ച് കഴിക്കാം. ഓക്കെ, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ ഇത് തോരൻ വെച്ച് കഴിച്ചു നോക്കും. നിങ്ങൾ ഒരു തവണ കഴിച്ചു നോക്കും, ഓൺലി വൺ ടൈം. എന്നിട്ട് പോയി ടെസ്റ്റാക്കി നോക്കുക, ടെസ്റ്റാക്കി നോക്കുക. നല്ല രീതിക്ക് നോർമലായിട്ടുണ്ടാവും. നോർമലാവുമെന്ന് ചുമ്മാ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇനി അടുത്ത് കഴിക്കേണ്ടത് പ്രത്യേകിച്ച് കാര്യം പറയാം.
നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും 100-ൽ 80% ആൾക്കാർക്കും ഞാൻ ഉൾപ്പെടെ പരിപ്പ് ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ്, കടല, ചെറുപയർ കറി, പരിപ്പ് കറി, കടലക്കറി, ചെറുപയർ കറി. ഓക്കെ, അപ്പോൾ ഈ കറികളൊക്കെ ചില സമയത്തെന്നല്ല, നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എപ്പോൾ കഴിച്ചാലും ചെറിയ ഗ്യാസൊക്കെ ഉണ്ടാവും. അതിപ്പോൾ എത്ര വെളുത്തുള്ളി നല്ലപോലെ ചേർത്ത് കറി വെച്ചാലും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും, ഒരു ഉരുണ്ട് കയറ്റം, ഒരു യാമ്പക്കം, മനസ്സിലായി? അപ്പോൾ ഇതുണ്ടാകാറുണ്ട്. അതേപോലെ സാമ്പാർ കഴിക്കുന്ന സമയത്തും ചില വ്യക്തികൾക്ക്, മിക്കവാറും ആൾക്കാർക്ക് ഗ്യാസ് ട്രബിൾ പ്രശ്നം ഉണ്ടാകാറുണ്ട്. വയറ് മാന്തം, വയറ്റിപ്പെരുക്കം, ഒരു അസ്വസ്ഥത. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ സാമ്പാർ വയ്ക്കുന്ന സമയത്ത് ഒരു പിടി ഈ ചീര എടുത്തിട്ട് നിങ്ങൾ കടുക് വറുക്കൂലേ? കടുക് വറുക്കുക എന്ന് പറഞ്ഞത് എന്താണ്? കറിവേപ്പില കടുകൊക്കെ ഇട്ടിങ്ങനെ താളിക്കത്തില്ലേ? ആ സംഭവം തന്നെ. ആ സമയത്ത് അത് ഈ സാമ്പാറിലോട്ട് ഒഴിക്കുന്ന മുമ്പായിട്ട് ഇത് ഇട്ട് കൊടുക്കുക. പടപടാന്ന് പൊട്ടും. എങ്ങനെ പൊട്ടും? പടപടാന്ന് പൊട്ടും. അങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കുക. ഇളക്കുക. സാമ്പാർ കഴിച്ചു നോക്ക്. നിങ്ങൾ സാമ്പാർ കഴിച്ചു നോക്ക്, ഗ്യാസും ഇല്ല, ഒന്നുമില്ല, ഒരു കോപ്പുണ്ടാക്കില്ല, ഉറപ്പാണ്. ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കില്ല. അതുപോലെ തന്നെ മറ്റെന്ത് കറിയായാലും, ഇപ്പോൾ ഒരു ചെറുപയർ കറി, ചെറുപയർ കറി, എന്തിനേ ചെറുപയർ കറി, ഓക്കെ, അത് വെക്കുന്ന സമയത്ത് ഒരു പിടി ഇല ഇട്ട് കൊടുക്കുക. അതിനകത്ത് വേഗം കിണ്ടി ഇങ്ങ് എടുക്കുക, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലായി? അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത് കഴിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ടേസ്റ്റ്ഫുള്ളായിട്ട് കഴിക്കുന്ന ഒരു ഫുഡ് അതാണ് പരിപ്പ് കറി. ഓക്കെ, അപ്പോൾ ആ പരിപ്പ് കറിയിൽ എനിക്ക് ഈ പരിപ്പ് കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് കടല ഐറ്റംസ് കഴിക്കുമ്പോൾ കുറച്ച് പ്രശ്നം, അതായത് വയറ് ചെറിയ ഗ്യാസൊക്കെ ഉണ്ടാകാറുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെയാണ് ഈ മൈസൂർ ചീര ഇട്ട് കറി വയ്ക്കുന്നത്. അത് എങ്ങനെയാണ്? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ആരോഗ്യമാണ്, നല്ല ആരോഗ്യം കിട്ടും. അപ്പോൾ അത് എങ്ങനെയാണ് കറി വെക്കേണ്ടതെന്നുള്ളത് ഞാനത് കറി വെച്ച് കാണിച്ചു തരാം. നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്ക്. നിങ്ങൾ ഒരു തവണ അതേപോലെ കറി വെച്ച് കഴിച്ചിട്ട് താഴെ കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ, താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത് പരിപ്പ് കറിയാണ്. ഈ പരിപ്പ് കറിക്കകത്താണ് ആ ഒരു മൈസൂർ ചീര ഇടാൻ പോകുന്നത്. നല്ല ഔഷധമുള്ള ചീരയാണ് മൈസൂർ ചീര, അറിയാലോ.
അപ്പോൾ മിക്ക ആൾക്കാർക്കും ഈ പരിപ്പ് കറി സാമ്പാർ കഴിക്കുമ്പോഴത്തേക്കും ഉടക്കതിനൊന്ന് ഓക്കെ, സാമ്പാർ കഴിക്കുമ്പോഴത്തേക്കും അവർക്കെന്താ തോന്നുന്നത്, വയറ്റ് പെരുക്കം ഉണ്ടാകുന്നു, വയറ് മാന്തം ഉണ്ടാകുന്നു, ഗ്യാസ് ട്രബിൾ ഉണ്ടാകുന്നു. ഓക്കെ, അങ്ങനെ പലവിധമായിട്ടുള്ള വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനിങ്ങനെ നല്ലതുപോലെ കുക്കറിലിട്ട് വേവിച്ച ശേഷം ഉടയ്ക്കുക. ഓക്കെ, നല്ലത് ഉടച്ചെടുക്കുക, ഉടച്ച് നല്ല പരുവപ്പെടുത്തി എടുക്കുക. മാക്സിമം ഉടച്ചെടുക്കുക, മുക്കാൽ പരുവം ഒന്ന് ഉടച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് വയറ്റിനകത്ത് പോയാൽ പെട്ടെന്ന് ദഹിക്കത്തില്ല. ഓക്കെ, അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് പ്രത്യേകിച്ച് ഈ പരിപ്പറി സാമ്പാർ ഇടുമ്പോഴായാലും നല്ലതുപോലെ വേവിച്ച് ഉടച്ച് മഷിയാക്കിയിട്ട് വേണം അത് ഇടുവാൻ. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ പ്രോപ്പറായിട്ട് ആ ഒരു പരിപ്പറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇടുന്ന അതേ സെയിം മസാല ഇടാൻ പോകുന്നത് ഇട്ടോളൂ. ഓക്കെ, മസാല ഇടുക, അറിയാലോ ചേർക്കാൻ. ഓക്കെ, അങ്ങനെ മസാല ഒക്കെ ഉണ്ടാക്കി ഇതുപോലെ തന്നെ ചേർത്ത ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കണ്ടോ, ആ ഒരു ജാറ് കഴുകിയാണ് വെള്ളമാണത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഒരു പരിപ്പ് കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാക്സിമം വെള്ളം പോലെ വേണം പരിപ്പ് കറി വയ്ക്കുവാൻ. കട്ടിയായിട്ട് ഒരിക്കലും നിങ്ങൾ പരിപ്പ് കറി വെച്ച് കളയൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വയറിന് കംപ്ലൈൻ്റ് ആകും. അതുകൊണ്ട് ആ വെള്ളം ഒഴിക്കും, വെള്ളം ധാരാളം ഒഴിക്കുക. കുറുകുറാന്ന് കട്ടിക്ക് വെക്കുന്നേക്കാൾ ടേസ്റ്റാക്കി ഈ കറി നിങ്ങളൊന്ന് കൂട്ടി നോക്കണം, അപ്പോൾ മനസ്സിലാവും. ഓക്കെ, ഇതൊരു ഔഷധ പരിപ്പറി എന്ന് പറയാം. കാരണം വയറിന് കംപ്ലൈൻറ്റ് ആകാതെ എങ്ങനെ ആണ് ആ ഒരു പരിപ്പറി കഴിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു മൈസൂർ ചീരയുള്ള വൈറ്റമിൻസ് നമ്മുടെ ബോഡിയിൽ ആക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് അടുപ്പി വയ്ക്കുക. ഇനി ഇതിലേക്ക് ആ ഒരു നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൈസൂർ ചീര ചേർത്ത് കൊടുക്കുക. ഉണ്ടോ, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൈസൂർ ചീര ചേർത്ത് കൊടുക്കുക. ഈ ഒരു മൈസൂർ ചീരയുടെ ഔഷധവും നമ്മുടെ വയറ്റിനകത്താവും. അതേപോലെ തന്നെ പരിപ്പ് കറി കഴിച്ചിട്ടുണ്ടാകുന്ന ആ ഒരു വയറിനുള്ള പ്രശ്നം മാറിക്കിട്ടും. പരിപ്പ് കറി നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനാവും. നല്ല ഔഷധകരമായിട്ടുള്ള പരിപ്പ് കറിയാണ്. ഒരു പ്രശ്നവും വയറിനുണ്ടാകത്തില്ല. 100% ഉറപ്പ് ഗ്യാരണ്ടി പറഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കുക, പരിപ്പ് കറി വെക്കുന്ന സമയത്ത് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ യൂസ് ആക്കണം, അത് മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം നമുക്ക്. ഇത് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇനി അതൊന്ന് അടച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു ഔഷധക്കറി, ഓക്കെ, ആ ഒരു ഔഷധ പരിപ്പ് കറി, അതായത് പരിപ്പ് പിന്നെ അതുപോലെ തന്നെ മൈസൂർ ചീര ഒക്കെ ഇട്ടൊരു കറിയാണ്. ഇതിങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ തീ അങ്ങ് ഓഫാക്കും, തീ ഓഫാക്കും. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ ഇനി ഈ കറി കൂട്ടിക്കഴിഞ്ഞാൽ, ഈ ഒരു പരിപ്പ് കറി കൂട്ടിക്കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നവും വയറിനുണ്ടാകത്തില്ല. മാത്രമല്ല സർവമാന വൈറ്റമിൻസും ഇതിൻ്റെ അകത്തുണ്ട്. അത്രയ്ക്ക് ഗുണമേന്മ കൂടിയൊരു ഔഷധക്കറിയാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ ഈ ഒരു മൈസൂർ ചീര കൂടുതലായിട്ടും പരിപ്പ് കറി വെക്കുന്നുണ്ടെങ്കിൽ വെച്ച് കഴിക്കാൻ. അപ്പോൾ മനസ്സിലായല്ലോ ഇങ്ങനെയാണ് ഈ മൈസൂർ ചീര കഴിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയാം, ഒരു ആഴ്ചയിൽ 2 ദിവസം 2 ദിവസം നിങ്ങൾക്ക് ഈ മൈസൂർ ചീര കഴിക്കാം. തോരൻ വെച്ചോ കഴിക്കാം, ഞാനിപ്പോൾ കാണിച്ചെന്ന പോലെ ഇതേപോലെ കഴിക്കാം. നല്ല ആരോഗ്യം ആയിരിക്കും. ഓക്കെ, മനസ്സിലായല്ലോ? എന്ത് മനസ്സിലായി? ഒരാഴ്ചയിൽ 2 ദിവസം നിങ്ങൾക്ക് ഈ ചീര കഴിക്കാം. അത്രയും കഴിച്ചാൽ മതി. ഇത് ഔഷധമല്ലേ, വലിച്ചു വാരി കഴിക്കണ്ട, ഔഷധമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ചയിൽ 2 ദിവസം കഴിച്ചു എന്ന് കരുതി നിങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലവിധമായിട്ടുള്ള 30 കൂട്ടം രോഗങ്ങളെ ഈ ഒറ്റ ചീര കൊണ്ട് നശിപ്പിക്കാം. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.